കനത്ത കാറ്റിലും മഴയിലും തളിക്കുളം നമ്പിക്കടവിൽ തെങ്ങ് വീണ് വീട് തകർന്നു. മൂന്ന് പേർക്ക് പരിക്ക്. തളിക്കുളം നമ്പിക്കടവ് വലിയകത്ത് ആലി മുഹമ്മദിന്റെ വീടിന്റെ മുകളിലേക്കാണ് തെങ്ങ് വീണത്. ഇന്ന് പുലർച്ചെ 1:30-യോടെയാണ് സംഭവം. ശക്തമായ കാറ്റിൽ തെങ്ങിന്റെ കടഭാഗം ഒടിഞ്ഞ് വീടിന്റെ മുകളിലേക്ക് വീഴുകയായിരുന്നു. വീടിനുള്ളിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ആലി മുഹമ്മദിന്റെ ഭാര്യ നഫീസ, മകൻ ഷക്കീർ, മരുമകൾ റജുല എന്നിവർക്കാണ് വീടിന്റെ ഓട് തകർന്നു വീണ് പരിക്ക് പറ്റിയത്. ഇവർ ചികിത്സ തേടി. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്ന നിലയിലാണ്. പഞ്ചായത്ത് president PI Sajitha, ward member AM Mehboob, village അധികൃതർ എന്നിവർ സ്ഥലത്തെത്തി.
1:30-നാണ് ഈ സംഭവം ഉണ്ടായത്. അതായത് ഞങ്ങൾ ഉറങ്ങുന്ന സമയത്ത് ഈ പടിഞ്ഞാറ് സൈഡിലുള്ള തെങ്ങ് വന്ന് വീടിനോട് പതിക്കുകയും ഞങ്ങൾക്ക് ചെറുതായിട്ട് അപകടം സംഭവിക്കുകയും വീട് പൂർണ്ണമായി നശിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഉമ്മാക്ക് ചെറുതായി പരിക്കുണ്ട്, എനിക്കും കാലിന് പരിക്കുണ്ട്, പിന്നെ എൻ്റെ ഭാര്യയ്ക്കുണ്ട്. അവർ ചികിത്സ തേടിയിട്ടുണ്ട്.
ഇപ്പോൾ ഓടിട്ട വീടാണ്. നല്ല രീതിയിലുള്ളൊരു വീടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് പതിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരു ടോയ്ലറ്റുള്ള ഇവിടെ ഒരു ബാത്റൂം വാർത്തിട്ടുള്ളത് കൊണ്ട് വലിയ അപകടത്തിൽ അടിയിലോട്ട് പതിഞ്ഞിട്ടില്ലെങ്കിലും മുകൾ ഭാഗം മൊത്തം അതിൻ്റെ ഈ പറയുന്ന കഴുക്കോലടക്കമുള്ള എല്ലാ ഭാഗങ്ങളും പൂർണ്ണമായിട്ടും നശിച്ചൊരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഇവരെല്ലാവരും കിടന്നിരുന്നത് ഹാളിലാണ്. ഹാളിൽ കുടുംബാംഗങ്ങളെല്ലാം കിടന്നുറങ്ങുമ്പോഴാണ് ഇതിലിപ്പോൾ ഷക്കീർ അടക്കം ഷക്കീറിൻ്റെ ഭാര്യ ഉമ്മയ്ക്ക് കൂടുതലായിട്ട് കുറച്ചുകൂടി ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള സജ്ജീകരണങ്ങളാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കാത്ത തളിക്കുളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പല വാർഡുകളിലായിട്ട് 5-ാം വാർഡ്, 3-ാം വാർഡ്, 2-ാം വാർഡ്, അതുപോലെ 8-ാം വാർഡ്, 9-ാം വാർഡ്, അങ്ങനെ പല വാർഡുകളിലായിട്ട് മരങ്ങൾ വീണ് അപകടങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥയുണ്ട്. 2 വാർഡുകളിലാണ് വീടുമ്പിലേക്ക് ഇത് പതിച്ചിട്ടുള്ളത്. പഞ്ചായത്തുകൾക്ക് ഇതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്ത് എത്രയും പെട്ടെന്ന് ഇതിനുള്ള സാമ്പത്തിക സഹായത്തിന് വേണ്ട പ്രവർത്തനങ്ങൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. എന്നിരുന്നാലും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്ത് എല്ലാവരും കൂട്ടായ്മയോട് കൂടി തന്നെ എന്തെങ്കിലും രീതിയിലുള്ള സഹായം ചെയ്തുകൊണ്ട് ഇത് പഴയ രൂപത്തിലാക്കാനുള്ള സംവിധാനം ആക്കുന്നുണ്ട്. ഒരു ക്യാമ്പ്.